കൊട്ടറ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദാസ് കൊട്ടറ. പ്ലസ് വൺ പ്രവേശനോത്സവം ആഘോഷമാക്കി കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ. ശ്രീ പ്രദീപ് മുഖത്തല മുഖ്യാതിഥിയായി പങ്കെടുത്തു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ വിവിധ സ്കൂളുകളിൽ നടത്തിയ റാലിയും ബോധവൽക്കരണ പരിപാടിയും ഒന്ന് കാണാം.
വേണ്ട, വേണ്ട, നമുക്ക് വേണ്ട. ലഹരികളൊന്നും നമുക്ക് വേണ്ട. ജീവിതമാണ് നമ്മുടെ ലഹരി. വേണ്ട, വേണ്ട, നമുക്ക് വേണ്ട.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ നയത്തിനെതിരെ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ, കവർന്നെടുത്തൊരു സർക്കാരെ, ഇനിയും നിങ്ങൾക്ക് മാപ്പില്ല. ജനങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കി ദ്രോഹി എന്ന് വിളിച്ചിട്ടും, ദ്രോഹി എന്ന് വിളിച്ചിട്ടും രാജിവെച്ച് പുറത്തു പോകാൻ.
കൊട്ടറ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന വായനാ മാസാചരണത്തിന്റെ ഉദ്ഘാടനം വെളിയം വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.പി. പ്രകാശ് നിർവഹിച്ചു.
പൂയപ്പള്ളി സൗഹൃദ ഗ്രൂപ്പിന്റെ രണ്ടാമത് വാർഷികം നാൽക്കവല സ്നേഹാലയത്തിൽ വെച്ച് നടന്നു.
അംഗങ്ങളെ, നമ്മൾ ഈ യോഗത്തിന്റെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്റെ കടമ.
നന്മയ്ക്ക് വേണ്ടി ഗ്രൂപ്പ് തുറന്ന് ഉപയോഗിക്കാൻ ദൈവം സഹായിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവനാമത്തിൽ ഞാൻ ഇത് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ദൈവം അതിനെ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരുക്കോണം വാർഡിൽ നടന്ന തൊഴിലുറപ്പ് ഗ്രാമസഭ വെളിയം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് അജിത്ത് അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ആയൂർ റൂട്ടിൽ നടന്ന വാഹന അപകടത്തിൽ നാൽക്കവല പുന്നക്കോട് സ്വദേശി ഷിബു അന്തരിച്ചു. ഷിബുവിന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. നാൽക്കവല ചെപ്രമുക്കിൽ പ്രദീപ് ഭവനിൽ പ്രദീപ് അന്തരിച്ചു. പരേതന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. നാൽക്കവല യോഹന്നാൻ സദനത്തിൽ യോഹന്നാൻ അന്തരിച്ചു. സംസ്കാരം നടത്തി. പരേതന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. ഇതോടുകൂടി ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകളിലൂടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നമസ്കാരം.